എങ്ങനെയാണ് നാടകത്തിൽ വന്നത്? എന്താണ് അതിൻ്റെ ഒരു കമ്പം?
സത്യം പറഞ്ഞാൽ നാടകം അന്നത്തെ സമയത്ത് കമ്പമൊന്നുമില്ല. അന്ന് ഈ ഞാൻ പിന്നെ ഞാൻ അന്ന് ഡാൻസ് ചെയ്യുന്നൊരു കുട്ടിയായിരുന്നു.
ആ
ആ സമയത്ത് നാടകത്തിലൊരു ഡാൻസ് ചെയ്യുന്നൊരു കുട്ടിയെ വേണമായിരുന്നു.
ആ ആ
ഫസ്റ്റ് ഓപ്പണിങ് ഡാൻസ് ചെയ്ത് തെരുവ് നൃത്തം കളിച്ച് വരുന്ന ഒരു കുട്ടിയാണ്. ഈ ചെണ്ടയെല്ലാം ഇങ്ങനെ കുട്ടി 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 വരുന്നത്.
ആ അത് ശരി. പാട്ടാണോ?
പാട്ടല്ല, ഡാൻസ്.
ആ അല്ല.
ഒരു കുറത്ത് ഡാൻസ് പോലത്തെ ഒരു ഡാൻസാണ്.
ആ
അപ്പോൾ അതിനൊരു പറ്റിയ ഒരാളെ തപ്പി തപ്പി വന്നപ്പോൾ അന്നൊരു കലോത്സവ വേദിയിൽ വെച്ചിട്ടാണ് എൻ്റെ അന്നത്തെ ആ മത്സരത്തിൽ ഞാനുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെ അവിടെ വെച്ച് ആ നാടകത്തിന് അന്ന് എനിക്ക് പ്രൈസും ഉണ്ടായിരുന്നു.
ആ ആ
ഫസ്റ്റ് പ്രൈസ് എനിക്കായിരുന്നു. അപ്പം അങ്ങനെ വന്ന് ഈ കുട്ടിയെ അന്വേഷിച്ച് പിടിച്ചാണ് എൻ്റെ വീട്ടിൽ വരുന്നത്.
ഉം.
അപ്പം അമ്മയോട് ചോദിക്കുമ്പോൾ അമ്മ പറഞ്ഞു, അപ്പം ഞങ്ങളുടെ ആൾക്കാരാരും നാടകത്തിലാരും ഇല്ല, കുടുംബത്തിലേ ഇല്ല.
ഉം. ആ
അപ്പോൾ അവരാരും പറഞ്ഞു ഇല്ല, നാടകത്തിലൊന്നും വിടത്തില്ല, ഞങ്ങൾ ഇങ്ങനെ കൊച്ചു പഠിക്കുകയാണ് എന്ന് പറഞ്ഞു.
ആ
പക്ഷേ നിർബന്ധിച്ച് 1-2 സ്റ്റേജ് കളിച്ച് തന്നാൽ മതി, ബാക്കി ഞങ്ങൾ പിന്നെ വേറെ പിന്നെ കൊച്ചു കുട്ടിയെ വെച്ചോളാന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ കാലെ വീണ് പിടിച്ച് അങ്ങനെ എന്നെ കൊണ്ടുപോയതാ.
നിർബന്ധിച്ചാ ഓക്കെയാണ്.
അല്ല, നിർബന്ധിച്ചാലല്ല, എൻ്റെ അമ്മയുടെ അങ്ങനെ ഒരു താക്കോല് മറന്നു വെച്ചു പോകുന്നു.
ആ ഉം.
അതിനുശേഷം പിന്നീട് ആ താക്കോൽ എടുക്കാൻ വീണ്ടും വരുന്നു,
ഉം.
റിക്വസ്റ്റ് ചെയ്യുന്നു.
ഉം.
അപ്പം അങ്ങനെ പറഞ്ഞപ്പോൾ ഒരു നാടകം ഡാൻസ് അല്ലേ, കുറച്ച് ഡയലോഗുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
അതെ.
അപ്പം അത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ആ നാടകത്തിൽ വിടുന്നു. പക്ഷേ
അങ്ങനെ നാടകത്തിൽ കുറേ കാലം അങ്ങനെ.
നാടകത്തിൽ വരുന്ന അങ്ങനെയില്ല, ഒരു വർഷം നാടകം കളിച്ചുള്ളൂ. ആ ഒരു എൻ്റെ ഒരു 16 വയസ്സുള്ള സമയത്താണ്,
ഓ, ഒരു വർഷം മാത്രമേ ഉള്ളൂ.
ഒരു വർഷമേ ഉള്ളൂ.
ഒരു വർഷം.
അതിനുശേഷം പിന്നീട് ഞാൻ പിള്ളേരൊക്കെ ആയി വീട്ടിലിരുന്നു.
ഉം.
13 വർഷം കഴിഞ്ഞിട്ടാണ് വീണ്ടും ഞാൻ നവധാരയിൽ. അപ്പോഴത്തേക്ക് ഞാനൊരു നായിക എന്ന ലെവലിലോട്ട് നാടകത്തിൽ ആയിട്ട് അങ്ങനെ പിന്നെ അക്ഷയ മാനസത്തിലൂടെ ഞാൻ വരുന്നത്.
ആ ഓക്കെ. ആദ്യത്തെ സിനിമ ഏതാണ്?
പടനായകൻ
പടനായകൻ. ആരായിരുന്നു ഹീറോ?
ദിലീപ് വിജയരാഘവൻ കുട്ടേട്ടൻ,
ആ അത് ശരി. ഏത് വർഷം?
1996.
96-ൽ. ആ അപ്പോൾ എന്തായിരുന്നു വേഷം?
ഞാൻ രാജൻ ബി ദേവിൻ്റെ ഭാര്യയായിട്ട്, നായികയുടെ അമ്മ.
ആ ആ അത് ശരി.
അതിനൊരു നാടക സ്റ്റേജിലാണ് വന്ന് ബുക്ക് ചെയ്ത് കൊണ്ടുവന്നത്.
ആ
നാടകം കാണാൻ അന്ന് ഞങ്ങൾക്ക് പിന്നീട് കൊല്ലങ്ങൾക്ക് ശേഷം ഞങ്ങൾ സമിതി തുടങ്ങി, അങ്കമാലി പൂജ എന്നും പറഞ്ഞു.
ആ
അപ്പം അതിനകത്ത് ഖജൻ ദേവയാനി ഇവരെല്ലാം ഒരു പുരാണ നാടകമായിരുന്നു.
ഉം. ആ
അപ്പം അങ്ങനെ നാടകം കളിച്ച സ്റ്റേജിൽ ഞാനപ്പോൾ ദേവയാനിയായിട്ടാണ്.
ഉം.
ഇൻ്റർവെല്ലിന് മുന്നേ വരെ ഞാനൊരു എന്താ ശർമ്മിഷ്ഠ ദാസിയാണ്.
ഉം.
ശർമ്മിഷ്ഠ ദാസിയായിക്കൊണ്ട് ദേവയാനി മഹാറാണിയാവുക.
ഓ അത് ശരി. ആ
അപ്പം അങ്ങനെ ആ സമയത്ത് വന്ന് നാടകത്തിൽ ഒരാൾ പ്രൊഡ്യൂസർ വന്ന് സംസാരിക്കുന്നു. അപ്പോൾ ഇപ്പം ഇല്ല, നാടകത്തിലാണ് എന്ന് പറഞ്ഞ് അങ്ങനെ
എന്തായിരുന്നു ആദ്യത്തെ ഡയലോഗ് ഓർമ്മയുണ്ടോ?
ഫസ്റ്റ് ഫിലിമിലാ. അയ്യോ മോളോട് അങ്ങനെയൊന്നും പറയല്ലേ, മോളോട് അങ്ങനെയൊന്നും പറയല്ലേ എന്നാണ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ.
ഉം. ഉം.
ഇനിയെല്ലാം നോക്കണം രാജൻ പി ദേവ്. കാരണം ആ പടത്തിലൊന്നും എനിക്ക് അങ്ങനെ ഒരു പെർഫോം ചെയ്യാനുള്ള ഒരു ഒന്നുമില്ല.
ഒന്നുമില്ല.
രാജൻ പി ദേവ് മിണ്ടി പോകരുത് എന്ന് പറഞ്ഞിട്ട് എനിക്ക് മിണ്ടാനൊന്നുമില്ല.
ഉം. ആ പിന്നെ അങ്ങനെ പറയരുതെന്നുള്ള ഇത്രയേ ഉള്ളൂ.
അല്ല, അതിനുശേഷം സിനിമയിൽ വന്നപ്പോഴത്തേക്കും എനിക്ക് സിനിമയിൽ വരുമ്പോൾ ഞാൻ എവിടെയെങ്കിലും ഒന്ന് ഒരു അമ്മ റോൾ ചെയ്ത് നിൽക്കണം എന്നുള്ളത് ഞാൻ ആഗ്രഹിച്ചു. പിന്നെ ഡയലോഗ് പറയണമെന്ന് ആഗ്രഹിക്കുമ്പം ഈ നമ്മുടെ ഭർത്താക്കന്മാർ പറയിപ്പിക്കത്തില്ലല്ലോ, നീ മിണ്ടരുത് എന്ന് പറയുമ്പോൾ എവിടെ മിണ്ടാൻ, നമ്മൾ മിണ്ടത്തില്ല.
ആ
അപ്പോൾ എന്നെ ആരെങ്കിലും വിളിക്കും ഫിലിമിന്, പൊന്നമ്മ ചേച്ചി പിന്നെ നമുക്ക് ഇന്ന പടമുണ്ട്, ജോഷി സാറിൻ്റെ പടം.
ആ ഉം.
ഞാൻ പറഞ്ഞാണാ എത്ര ദിവസം?
ഉം.
ഒരു 10 ദിവസം. ആ ഞാൻ പറഞ്ഞു എൻ്റെ ഭർത്താവായിട്ടാരാ? അത് ജനാർദ്ദൻ ചേട്ടനാ. എൻ്റെ ദൈവമേ, അപ്പോൾ ഡയലോഗ് എനിക്ക് കുറവായിരിക്കും.
അത് ചേച്ചിക്ക് ഭർത്താവില്ലേ? ആണോ, സന്തോഷം വെക്കണം. അപ്പൊ എന്റെ കമ്പിളി ഡയലോഗ് എനിക്കായിരിക്കും. അപ്പൊ വേറെ ഭർത്താക്കന്മാരില്ല, ഭർത്താവില്ലല്ലോ പറയാനായിട്ട്.
അതെ അതെ
അങ്ങനെയൊക്കെയുള്ള പടങ്ങളൊക്കെ രസകരമാണ്.
അതെ.